കുട്ടികളിലെ വർദ്ധിച്ചുവരുന്ന കുറ്റകൃത്യങ്ങളും അമിതമായ സോഷ്യൽ മീഡിയയുടെ ഉപയോഗവും തടയാൻ 16 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധനം ഏർപ്പെടുത്തി ഓസ്ട്രേലിയ. ലോകത്തിൽ ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തുന്ന ആദ്യ രാജ്യമാണ് ഓസ്ട്രേലിയ.
കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും സുരക്ഷയ്ക്കും മുൻഗണന നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഇത്തരത്തിലുള്ള നിയമം കൊണ്ടുവരുന്നത്. ഓൺലൈൻ സേഫ്റ്റി അമെൻഡ്മെന്റ് ആക്ട് പ്രകാരമാണ് 16 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്ടോക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, ഫേസ്ബുക്ക്, സ്നാപ്ചാറ്റ് ഉൾപ്പെടെയുള്ള പ്രധാന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചത്. സോഷ്യൽ മീഡിയയുടെ അമിത ഉപയോഗം കുട്ടികളിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങൾ, സൈബർ ആക്രമണങ്ങൾ, അപകടകരമായ ഉള്ളടക്കങ്ങളിലേക്കുള്ള പ്രവേശനം എന്നിവ വർദ്ധിക്കുന്നു എന്ന പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പുതിയ നിയമം. ഇതിന്റെ ഭാഗമായി നിലവിൽ 16 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അക്കൗണ്ടുകൾ പ്ലാറ്റ്ഫോമുകൾ നീക്കം ചെയ്യുകയോ പ്രവർത്തനരഹിതമാക്കുകയോ ചെയ്യും. കൂടാതെ പുതിയ അക്കൗണ്ടുകൾ തുടങ്ങുന്നതിന് കർശനമായ പ്രായപരിശോധനാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. നിയമം പാലിക്കാത്ത സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് 49.5 മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ വരെ പിഴ ചുമത്താനും പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഈ നിയമത്തെ മാതാപിതാക്കളും ശിശുക്ഷേമ പ്രവർത്തകരും സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അതേസമയം ഇത് അഭിപ്രായ സ്വാതന്ത്ര്യം നിഷേധിക്കുന്നുവെന്നും കുട്ടികൾ നിയമം മറികടക്കാൻ ശ്രമിക്കുമെന്നും അഭിപ്രായമുയരുന്നുണ്ട്. ഓൺലൈൻ അപകടങ്ങളിൽ ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം ഗൗരവമായി കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഓസ്ട്രേലിയയുടെ തീരുമാനം. മറ്റു രാജ്യങ്ങളും ഓസ്ട്രേലിയയുടെ പാത പിന്തുടർന്ന് നിയമം കർശനമാക്കട്ടെ.